പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. പി ടി ഫൈവ് എന്ന ആനയാണ് ഇറങ്ങിയത്. ഏറെ നേരം പ്രദേശത്ത് തുടർന്ന ആന പിന്നീട് കാട് കയറി. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ആന ഉണ്ടാക്കിയോ?
അമൃത, ആ, ഈ കുപ്പഞ്ചള്ള എന്ന ഭാഗത്ത് ആണ്, ഈ കഞ്ചിക്കോട് കുപ്പഞ്ചള്ള എന്ന ഭാഗത്താണ് ഈ കാട്ടാന വീണ്ടും ഇറങ്ങിയത്. പി ടി വൈ ഫൈവ് നമുക്കറിയാം, കണ്ണിന് പരിക്കേറ്റ് രണ്ട് കണ്ണിനും ഈ നേരത്തെ ശസ്ത്രക്രിയ നടത്തിയതാണ്. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ നടത്തുകയും ഉൾക്കാട്ടിലേക്ക് കയറ്റി വിടുകയായിരുന്നു. പിന്നീട് കുറച്ചു കാലമായി അത് നാട്ടിലേക്ക് ഇറങ്ങിയിരുന്നില്ല. ഇന്നലെയും ഇന്ന് രാവിലെയുമാണ് ഇത് ഈ നിലയുറപ്പിച്ചത്. ഇത് ഒൻപത് മണിയോട് കൂടി ആർ ആർ ടി സംഘം വനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി ആന വരുമോ എന്നൊരു ആശങ്കയുണ്ട്. വലിയ തോതിൽ ഈ നാശനഷ്ടവും മറ്റും നേരത്തെ ഉണ്ടാക്കിയിരുന്ന ആനയാണ്. പിന്നീട് ഇതിന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞതിനെ തുടർന്നാണ് ഈ ഈ വെറ്റിനറി ഡോക്ടർമാർ മയക്കുവെടി വെച്ച് ആനയെ പിടികൂടുകയും ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴെന്തായാലും ആന കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.